ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിനം പോസ്റ്റർ വാചകങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഭാരത മണ്ണിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, അതിനാൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. പൂർവികർ നമുക്ക് നൽകിയ വരദാനമാണ് സ്വാതന്ത്ര്യം. ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിൽ ജനിച്ചത് ഏറ്റവും മനോഹരമായ അനുഗ്രഹമാണ്. സ്വാതന്ത്ര്യം ഇല്ലാത്ത ജീവിതം മരണതുല്യമാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലാക്കാൻ അത് നേടിയെടുത്തതിൻ്റെ ചരിത്രം മനസ്സിലാക്കിയാൽ മതി. സ്മരിക്കാം നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ മഹാത്മാക്കളെ. ഈ ഭാരത മണ്ണിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, അതിനാൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. മുൻഗാമികൾ ഐക്യത്തോടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം നമ്മൾ പരസ്പരം ഭിന്നിച്ച് നഷ്ടപ്പെടുത്തരുത്. ഒരു രാജ്യവും പൂർണ്ണമല്ല, അത് പരിപൂർണമാക്കേണ്ടതുണ്ട്. അതിനായി ഐക്യത്തോടെ നിൽക്കുക. ഭാരതം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകുമെന്നന്തരംഗം. ഒരു ഇന്ത്യക്കാരൻ ആയതിൽ ഞാൻ അഭിമാനിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വിലപ്പെട്ട സമ്മാനമാണ് സ്വാതന്ത്ര്യം. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, കാരണം അത് എൻ്റേതാണ്. സ്വാതന്ത്ര്യം പോലെ വിലപ്പെട്ട മറ്റൊന്നില്ല. അത് നന്നായി പരിപാലിക്കുക. ഓരോ സ്വാതന്ത്ര്യ ദിനവും സ്വാതന്ത്ര്യത്തിൻ്റെ ചരിത്രം പറയുന്നു. സ്വാതന്ത്ര്യം പ്രാണവായു പോൽ അമൂല്യം. ഐക്യമാണ് ഇന്ത്യ, ഒരുമയാണ് ഇന്ത്യ, നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യ. നാം അനുഭവിക്കുന്ന ഓരോ സന്തോഷത്തിലും നമ്മുടെ ധീരദേശാഭിമാനികളുടെ രക്തവും വിയർപ്പുമുണ്ട്. നാടിന് ഹാനികരമായ ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുക. അഹിംസയിലൂടെ നേടിയെടുത്തതാണ് സ്വാതന്ത്ര്യം.